കനത്ത മഴയിലും കാറ്റിലും കൊട്ടാരക്കര താലൂക്കിൽ വൻ നാശനഷ്ടം. 21-ൽ അധികം വീടുകൾ തകർന്നു. പലയിടത്തും വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. AV Jaishankar കൊട്ടാരക്കരയിൽ നിന്നും ചേരുന്നു. ജയശങ്കർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് കൊട്ടാരക്കര താലൂക്കിലുണ്ടായത്. 21-ലധികം വീടുകളാണ് ഈ കാറ്റിൽ ഭാഗികമായി തകർന്നത്. മിക്ക വീടുകൾക്ക് മുകളിലും മരം വീണുകൊണ്ടാണ് അപകടമുണ്ടായത്. ഒപ്പം തന്നെ KSEBക്കും വലിയ തോതിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. KSEBയുടെ പലയിടങ്ങളിലും KSEBയുടെ പോസ്റ്റുകൾ തകർന്ന സാഹചര്യം ഉണ്ടായി. കൊട്ടാരക്കര താലൂക്കിന് പുറത്തും പുനലൂരിലും ആര്യങ്കാവിലും ഉൾപ്പെടെ KSEBക്ക് വലിയ തോതിലുള്ള നഷ്ടമുണ്ടായിട്ടുണ്ട്. ഈ കാറ്റിലും മറ്റും പോസ്റ്റുകൾ തകരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള മഴ പ്രദേശത്ത് ലഭിച്ചിട്ടുണ്ട്. ആര്യങ്കാവിൽ 70 മില്ലിമീറ്റർ മഴയും പുനലൂരിൽ 68.2 മില്ലിമീറ്റർ മഴയുമാണ് ലഭിച്ചത്. ഈ മഴയേക്കാൾ ഉപരി പ്രദേശത്ത് കനത്ത കാറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്. ഈ കാറ്റിലാണ് ഇത്തരത്തിൽ വലിയ നാശനഷ്ടമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് റവന്യൂ വകുപ്പ് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിക്കുന്നത്. വേണു.
ശരി, AV ജയശങ്കറാണ് കൊട്ടാരക്കരയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.